കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
ഒരായുസിൽ ഒരു ആക്ടർ ചെയ്യാനുള്ളത് മുഴുവൻ അന്യനിൽ ചെയ്തു.
ചെയ്തു.
അന്യനില് ഓ
എനിക്കിത് വായിക്കുമ്പോ എന്തിനെന്നെ പഠിപ്പിക്കാതെ കയ്യിലെ ഇതാണ് പറ്റത്.
ഇവിടെ തലയുടെ സുരാജേട്ടൻ.
എന്തരേ ശരിക്കും അങ്ങനെ ഇല്ല.
പ്യൂർലി ഫ്രണ്ട്ഷിപ്പാണ്. അതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നെ കൊണ്ട് എൻ്റെ സുഹൃത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സഹായം, അങ്ങനെ ഒരു ക്യാരക്ടറും അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഉസ്താദ് ഹോട്ടലിൽ കണ്ടിട്ട് ഇപ്പോഴും ആളുകൾ എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കാറുണ്ട്, കുഞ്ചാക്കോ ബോബനല്ലേ?
കുഞ്ചാക്കോ ബോബനല്ലേ?
ചാക്കോച്ചനോട് ചോദിച്ചിട്ടില്ല ചേട്ടാ ഇത്രയും ആൾക്കാർ.
Vikram sir, S J Suryah, Suraj and Prithviraj. ആ പൃഥ്വിരാജും ഉണ്ടോ? പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് തെലുങ്കിലെ ഒരു പൃഥ്വിരാജ്.
പൃഥ്വിരാജാണ്.
വേറൊരു തലത്തിൽ സിനിമ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്താണ് ഈ സിദ്ദിഖ് സാറിൻ്റെയൊക്കെ എൻട്രി.
ഉം. ഉം.
എൻ്റെ അമ്മേ ഷൂ. അപ്പം നമുക്ക് അതിലേക്ക് സിനിമയിലേക്ക് വരണം. പിന്നെ ബോയിങ് ബോയിങ്, അത് എത്ര പ്രാവശ്യം ഞാൻ ഈ കാസറ്റ് എടുത്തിട്ട് കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഉം. ഉം.
ചിത്രം
അന്ന് വല്ലപ്പോഴൊക്കെ പ്രൊഫസർ മലയാളത്തിലൊക്കെ ഒരു വരവ് വരും അല്ലേ? ആ സിനിമയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് നമുക്ക് എപ്പോഴും തോന്നുകയും ചെയ്യും.
സത്യം.
ഇപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിനി അങ്ങനെ അത്രയും നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളൊരു സ്കെയിലിൽ ജീവിക്കാൻ എനിക്ക് പറ്റൂല. ഞാൻ അങ്ങനെ അതും കൂടെ പറയണമല്ലോ.
ഇനി ഇങ്ങനെയെല്ലാം ജീവിക്കേണ്ടി വരും.
കേരളത്തിലെ സർവത്ര ഹോട്ടലുകളുടെ നമ്പരും അവനറിയാം.
എപ്പോഴും ഈ ആക്ടേഴ്സേ അവരെ പറ്റി അവരോട് ആൾക്കാർ സംസാരിക്കുമ്പോഴാണേലും നിങ്ങളെ കാണുമ്പോഴൊക്കെ ആണെങ്കിലും മുമ്പ് ചെയ്ത കുറേ ക്യാരക്ടേഴ്സിൻ്റെ ഒരു റീവൈൻഡ് പോലെ എപ്പോഴും തലയിലുണ്ടാവുമല്ലോ. അതിൽ പലപ്പോഴും നോട്ടബിൾ ആയിട്ടുള്ള പെർഫോമൻസുകളുണ്ടാവാം, അല്ലാത്ത പെർഫോമൻസുകളുണ്ടാവാം. അപ്പോൾ എനിക്ക് അതിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഒഴിമുറിയിലെ ക്യാരക്ടറിനെ പറ്റി ആസിഫിൻ്റെ അധികം സംസാ ആ ടൈമിൽ ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള കരിയറിൽ ഇയാൾ പോകുന്ന സംഘർഷങ്ങൾ കാര്യങ്ങളൊന്നും പലയിടത്തും ഡിസ്കസ് ഡിസ്കഷനിൽ വന്ന് കണ്ടിട്ടില്ല. ആസിഫിന് എനിക്ക് ആ ക്യാരക്ടർ എങ്ങനെയാണ് ഇപ്പോൾ ഒരു റീകളക്ഷനിൽ?
എനിക്ക് പേഴ്സണലി ശരത് എന്ന് പറഞ്ഞ ആ ക്യാരക്ടറും ഭയങ്കര കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഒഴിമുറി കണക്റ്റ് ആയ ഒരു കാര്യം അതായിരുന്നു.
ഉം.
അത് ആളുകൾ കുറച്ചു പേരത് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക്
ഉം. ഉം. അങ്ങനെ ആ അല്ല, ഈ പറഞ്ഞ ആസിയുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ക്യാരക്ടേഴ്സിൽ ഒഴിമുറി.
ആ ഉറപ്പായിട്ടുമുണ്ട്. എന്നെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് എനിക്ക് ആ ആ ക്യാരക്ടർ ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഭീഷണി സുരാജേട്ടനായിരുന്നു.
ഉം. ഉം. ഉം.
കാര്യം അതില്
ട്രിവാൻഡ്രം
ആ,
അതില് ഞാൻ അതുവരെ നമുക്ക് അത്ര ഫെമിലിയർ അല്ല ഈ ഈ സ്ലാങ്. നമ്മൾ തിരുവനന്തപുരത്തിന് ഇങ്ങനെ ഇത്രയും രസമുള്ളൊരു സ്ലാങ് ഉണ്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു.
ഉം.
സുരാജേട്ടനാണ് ഇത് കൊമേഴ്ഷ്യലാക്കിയിട്ട് എല്ലായിടത്തേക്കും എത്തിക്കുന്നത്. അപ്പൊ ഞാൻ ആ സീനില് ഒരു സീനില് അമ്മയുടെ അടുത്ത് പോയിട്ട് എന്താ എന്നെ പഠിപ്പിക്കാതിരുന്നത്, എന്തിനെന്നെ പഠിപ്പിക്കാതിരുന്നത്, കയ്യിൽ കായ്കളില്ലായിരുന്ന എന്ന് ചോദിക്കുന്ന സാധനമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്കിത് വായിക്കുമ്പോ എന്തിനെന്നെ പഠിപ്പിക്കാതെ കയ്യിലെ ഇതാണ് പറ്റത്.
ഇവിടെ തലയുടെ സുരാജേട്ടൻ.
അപ്പൊ ഞാനിങ്ങനെ മധുവേട്ടൻ്റെ അടുത്ത് പോയി പറയും, മധുവേട്ടാ എനിക്കിത് പറ്റുന്നില്ല.
ഏ.
പിന്നെ അഴകപ്പൻ സാറ് അവിടെ നിന്നാണ്.
ഏ.
അഴകപ്പൻ സാറിന് കൃത്യം ഈ
ട്രിവാൻഡ്രം
ഉം.
സ്ലാങ് ഉണ്ട്.
അല്ല, ഇങ്ങനത്തെ ഒരു ട്രിവാൻഡ്രം സ്ലാങ് അതുവരെ സിനിമ യൂസ് ചെയ്തിട്ടില്ലല്ലോ, ഫസ്റ്റ്
ഇല്ല, യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
ടൈം ആണ് വരുന്നത് തന്നെ.
ആ
ഇതാണ് കറക്റ്റ് മിനിമം.
ഉം.
നമ്മൾ ഹ്യൂമറിന് വേണ്ടി കുറച്ചുകൂടി ഒന്ന് മീറ്റർ ഒന്ന് കൂട്ടും.
മീറ്റർ ഒന്ന്. ഉം, ഉം.
എന്തരേ ശരിക്കും അങ്ങനെ ഇല്ല, നമ്മൾ ആ സുഖത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു നിൽക്കുക.
ഉം. ഉം. സുരാജേട്ടൻ അതുപോലത്തെ ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ പോലീസ് ഓഫീസറില്ലേ, ഓ അയാൾ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഒതുക്കം, പക്വത, അയാളുടെ എല്ലാ അലമ്പ് പരിപാടികള്.
ആ
ആ ക്യാരക്ടർ ശരിക്കും എങ്ങനെയായിരുന്നു?
ഉണ്ട്, അങ്ങനെയുള്ള റിയൽ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് രസമുള്ളൊരു ക്യാരക്ടറായിരുന്നു, ശരിയാ.
ഉം.
ഇത് ശരിക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് പറഞ്ഞാൽ വിനീതിൻ്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഒരു കുഞ്ഞി വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് എനിക്ക് ആക്സിഡൻ്റ് ആയി ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെ വിനീതും വിശാഖും കൂടെ കാണാൻ വന്ന് കാണാൻ വന്നിട്ട് ഞാൻ ഫുൾ ഓൺ ഡിപ്രഷനിലിരിക്കുകയാണ്.
ഉം.
കാര്യം അതുവരെ പറന്ന് നിന്ന് ഞാൻ റാൽഫ് എന്നെ കാണുമ്പോൾ അറിയാം ഞാൻ
ഉം. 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 അകത്ത് മറ്റേ ലോക്ക് ചെയ്യപ്പെട്ട അവസ്ഥ.
ഞാൻ സിക്സ് പാക്ക് ആക്കി നിൽക്കുന്ന സമയത്താണ് എനിക്ക് ആക്സിഡന്റ് ആവുന്നത്. അപ്പൊ എൻ്റെ കാല് പോകുന്നതിനേക്കാളും എൻ്റെ സമയം പോകുന്നതിനേക്കാളും എൻ്റെ സിക്സ് പാക്ക് പോകുന്ന ഫ്രസ്ട്രേഷനിലും വിഷമത്തിലുമാണ് ഞാനുള്ളത്.
ഉം.
അപ്പം അങ്ങനെ വന്ന് വിളിച്ചതാണ്. പക്ഷെ ആ ക്യാരക്ടറിന് ഒരു ഐഡന്റിറ്റി ആ സിനിമയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനെപ്പറ്റി ആളുകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ലൈക്ക് ആ ആ ലുക്ക് ഇനി ഒരു സിനിമയിൽ ഉപയോഗിക്കണം, ആ ക്യാരക്ടറിനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞു.
കുഞ്ഞ് ഗ്രേ ഒക്കെ വന്ന്.
കുഞ്ഞു ഗ്രേക്ക് ഇട്ടിട്ട് ഒരു ചെറിയ അച്ചായ മുതലാളി എന്നുള്ളൊരു സാധനം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ആളുകൾ ഡീറ്റെയിലിംഗ് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഉം. അല്ല, അതിനെ ആഡ് ഓൺ ചെയ്യുകയാണെങ്കിലേ ആസ് ഈ കരിയറിൽ കുറേ സമയത്ത് ഈ ക്യാമിയോ ചെയ്തിട്ടുണ്ട്. ആ, ആ, പല പല സമയങ്ങളിൽ സിനിമയ്ക്ക് ആവശ്യമുള്ള രീതിയിൽ അതിന്റെ ഡ്യൂറേഷൻ കാര്യങ്ങളൊക്കെ പല രീതിയിൽ വേരി ചെയ്യുന്നതാണ്. ഈ ക്യാമിയോസ് പലരും എപ്പോഴും അങ്ങനെ ചൂസ് ചെയ്ത് കണ്ടിട്ടുമില്ല. അതിനെ പലർക്കും പല ക്രൈറ്റീരിയ ഉണ്ടാവാം, അത് അവരുടെ സ്റ്റാർഡം എന്ത് വേണമെങ്കിലും ആയിരിക്കാം ബേസ് ചെയ്തിട്ടുള്ളത്. ആസി ആസിക്ക് അതിലെന്താണ് ശരിക്ക് ഈ സന്തോഷമാണോ, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പ് ആണോ, എന്താ ശരിക്കും ഒരു ക്യാമിയോ ചൂസ്?
അത് പ്യുവർലി ഫ്രണ്ട്ഷിപ്പാണ്. അതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
എന്നെ കൊണ്ട് എൻ്റെ സുഹൃത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സഹായം അങ്ങനെ ഒരു ക്യാരക്ടറും അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അതിൽ എനിക്ക് ദോഷം വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കും.
ഉം.
എന്താ എന്നാലും അതിൻ്റെ അകത്ത് ഞാൻ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എനിക്കത് ചെയ്തു കൊടുക്കാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് അങ്ങനെ ഒരു ഫ്രീഡം ഉണ്ട് എന്നോട് ചോദിക്കാൻ.
ഉം. ഉം.
അപ്പം അത് ചോദിച്ചാൽ ഞാൻ ചെയ്യും.
ഉം.
അപ്പൊ എല്ലാം ഈ ചെയ്ത വെള്ളിമൂങ്ങ ആണെങ്കിലും, ഇപ്പൊ വെള്ളിമൂങ്ങയെ പറ്റി ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആ ആ വർഷത്തെ ഞാൻ നായകനായിട്ട് അഭിനയിച്ച സിനിമയേക്കാൾ എനിക്ക് പേരെടുത്ത് തന്നത് ആ ഗസ്റ്റ് റോളിലാണ്,
അടിപൊളിയാ.
ഓപ്പൺ ജി പി വന്ന് നിൽക്കുന്നത് ചാർലി.
ആ ചാർലി. അപ്പൊ അങ്ങനെ ഇപ്പം ഉസ്താദ് ഹോട്ടലിൽ കണ്ടിട്ട് ഇപ്പോഴും ആളുകൾ എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കാറുണ്ട്, കുഞ്ചാക്കോ ബോബനല്ലേ?
ഉം. കുഞ്ചാക്കോ ബോബനല്ലേ?
ചാക്കോച്ചനോട് ചോദിച്ചിട്ടില്ല ചേട്ടാ ഇത്രയും ആൾക്കാർ. കാര്യം ചാക്കോച്ചനെ കണ്ട എല്ലാവർക്കും അറിയാലോ, എന്നെ പിടിച്ചു നിർത്തിയിട്ട് കുഞ്ചാക്കോ ബോബനല്ലേ എന്ന് ചോദിക്കും. അപ്പൊ അത് ഈ ഈ പറഞ്ഞ പോലെയാണല്ലോ, നമുക്ക് മൂഡ് നമ്മുടെ മൂഡ് അനുസരിച്ചിരിക്കും.
ഉം.
അതിനൊരു മറുപടി. അപ്പൊ അങ്ങനെ ആ ക്യാരക്ടേഴ്സും ഗസ്റ്റ് റോൾസും എല്ലാം Purely on friendship.
പ്യൂർലി. ഉം. സുരാജേട്ടൻ ഇപ്പൊ ഈ തമിഴിൽ ഭാഗമായിരിക്കുന്നു. എനിക്ക് നന്നാ ഫസ്റ്റ് ചെയ്യാന്റെ ബർത്ത്ഡേക്ക്, വിക്രമിന്റെ ബർത്ത്ഡേക്ക് ഒരു വീഡിയോ ഇറങ്ങുന്നു. പിന്നെ അതിന്റെ നെക്സ്റ്റ് അപ്ഡേറ്റ് വരുന്നത് suraj venjaramoodu ഓൺ ബോർഡ് എന്ന് പറഞ്ഞിട്ടാണ്. അത് നമുക്കെല്ലാം ശരിക്കും ഷോക്കിംഗ് ആയിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
എനിക്കും
ആ
എങ്ങനെയുണ്ട് തമിഴ്? ഉം.
തമിഴ് നല്ല രസമാണ്. പിന്നെ എനിക്കിത് എന്താ ഇപ്പോൾ ഡയറക്ടർ അരുൺ, ഞാൻ അദ്ദേഹത്തിൻ്റെ ആ സിനിമ കണ്ടപ്പോൾ, നമ്മുടെ ചിത്ത കണ്ടപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
ഞാനങ്ങനെ ജിഗർതണ്ട അതിൻ്റെ ഡയറക്ടേഴ്സിനെയൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അതിന് പടം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ഉം. ഇഷ്ടപ്പെട്ടിട്ട്.
ഇത് തന്നെ ഒരുപാട് ഹോണ്ട് ചെയ്തൊരു പടമാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഡയറക്ടറെ വിളിക്കാനായിട്ട് നമ്പറെല്ലാം വാങ്ങിച്ച് വച്ച സമയത്താണ് ഇങ്ങോട്ട് തന്നെ വിളിക്കുന്നത്, ഇങ്ങനെ വിക്രം സാറിൻ്റെ പടത്തിൽ ഒരു വേഷമുണ്ട്.
ഉം. ക്യാരക്ടറുണ്ട്.
പിന്നെ പുള്ളി ഇവിടെ വന്ന് സംസാരിച്ച് ഭയങ്കര സന്തോഷമായി.
ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ ഇത്രയും ഡയലോഗ്, ആ ഒരു കാട്ടിലാണ് ഷൂട്ട് നടക്കുന്നത്.
ഉം. തമിഴിൽ ഏ.
അതുകൊണ്ട് മാത്രം ഞാൻ അവിടെ നിന്നു, ഇല്ലെങ്കിൽ ഞാൻ വണ്ടിയും വിളിച്ച് ഇങ്ങ് വന്നേനെ.
പുറത്തേക്ക് വരാൻ.
പിന്നെ എന്ന് വെച്ചാൽ ചിലതൊക്കെ നല്ല ഒറ്റ ഷോട്ടും ഭയങ്കര റിഹേഴ്സൽ.
ഉം.
വിക്രം സാർ, ഊഹ് എൻ്റെ പൊന്ന്, എന്തൊരു മനുഷ്യൻ
ഉം.
അല്ല,
ശരിക്കും പറഞ്ഞാൽ അന്യന് ശേഷം അദ്ദേഹത്തിന് ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമയിലേക്ക് എത്താൻ പറ്റില്ലെന്ന് തോന്നുന്നു.
ഉം.
കറക്റ്റ്.
ഒരു ഒരു ഒരു
പല സിനിമകളും വരുമ്പോഴും മേക്ക് ഓവറിനെപ്പോഴും
ഒരായുസിലൊരു ആക്ടർ ചെയ്യാനുള്ളത് മുഴുവൻ അന്യനിൽ ചെയ്തു.
ചെയ്തു.
അന്യനിലെ ഊ
മറ്റേ ഐ വന്നപ്പോ പുള്ളി ഫിസിക്കലി എന്തൊക്കെ ചെയ്യാം അത് മൊത്തം ചെയ്തു.
മൊത്തം ചെയ്തു.
അത്
പിന്നെ അവരെല്ലാവരും നല്ല സപ്പോർട്ട്.
ഉം.
എസ് ജെ സൂര്യ സാറായാലും അതുപോലെ വിക്രം സാറായാലും.
ഉം.
ഞാനിതിലെ ഇതിൽ അച്ഛൻ നാല് പേരുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അച്ഛൻ കഥാപാത്രം ഇങ്ങനെ കിട്ടിയിട്ടില്ല, ഇപ്പോൾ ഉടനെ കിട്ടും.
ഉം.
പിന്നെ പെട്ടെന്ന് നിന്നപ്പോൾ അരുൺ സാർ എന്താ പറയുന്നത്, ആ സാർ നമുക്ക് കിടച്ചാച്ച് Vikram sir, S J Suryah, Suraj and Prithviraj. ആ പൃഥ്വിരാജും ഉണ്ടോ? പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് തെലുങ്കിലെ ഒരു പൃഥ്വിരാജ്.
പൃഥ്വിരാജാണ്.
എടാ കള്ളാ, നീ ഇവിടെ വന്ന് അച്ഛനായിട്ട് അഭിനയിക്കുവാണല്ലേ.
ഞാൻ ഞെട്ടി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു തമിഴ്.
ഉം. ഈ സുരാജയുടെ തമിഴ് പറയുമ്പോഴും ആസിഡ് ഒരു ചോദ്യമുള്ളത്, ഈ പറഞ്ഞ ലോങ് കരിയർ, ഇവിടെ യൂത്ത് ഐക്കൺ, അത് ഇത് എല്ലാ പരിപാടികളും മറ്റ് ഇൻഡസ്ട്രികളിൽ അങ്ങനെ ഒരു ഫോക്കസ് കണ്ടിട്ടില്ല. അത് ബോധപൂർവമുള്ള ഒരു പരിപാടിയാണോ? എന്നാ അതിന്റെ സംഭവം?
അത് റാൽഫ്, എനിക്ക് ഒന്ന് എക്സൈറ്റിംഗ് ആയിട്ടുള്ള പരിപാടികൾ അവിടുന്ന് വിളി വന്നപ്പോൾ അതിനേക്കാൾ എക്സൈറ്റിംഗ് ആയിട്ടുള്ള സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം. ഉം.
ബാക്കി എല്ലാ ഇൻഡസ്ട്രിയും മലയാള സിനിമയും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാ അവിടെ പോയി പണിയെടുക്കണം എന്നുള്ള ഒരു ഫീൽ വേണമെങ്കിൽ എനിക്ക് പറയാം.
ഉം. ഉം.
പിന്നെ സെക്കൻഡറി എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്. നമ്മൾ ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, നമുക്ക് പറഞ്ഞ് ശീലിച്ച് ഇപ്പൊ ഒരു ഡയലോഗ് പോലും, ഒരു ഡയലോഗ് പോയാൽ അത് ആരും അറിയാതെ റീപ്ലേസ് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം. ഉം. അതെ. ഉം. നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ മദർ ടങ്ങിലാണ്.
നമ്മ ആ കാരണം നമുക്ക് ലാംഗ്വേജിനെ പറ്റിയിട്ട് നമുക്ക് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല ഒരു ഷോട്ട് എടുക്കുമ്പോൾ.
ഉം. ഉം. ഇല്ല. ഉം.
ആ ഫ്രീഡം മാറിയാൽ ഞാൻ എത്രത്തോളം സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അത് ടാക്കിൾ ചെയ്യാൻ പറ്റും, എല്ലാവരും അത് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഒരു പ്രാവശ്യം ചെയ്താൽ ആ പേടി മാറും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നു. പിന്നെ ഇവിടെ എനിക്കൊരു നല്ല അഡ്രസ്സ് ഉണ്ടാക്കിയിട്ടേ ഞാൻ പുറത്തേക്ക് പോകുള്ളൂ, അതിനുള്ള വെയിറ്റിങ്ങിലാണ്.
ഉം. <laughs> ഈ ഒരു സംശയം കൂടെ ഉള്ളത്, ഇപ്പൊ നിങ്ങളുടെ ഈ ആക്ടേഴ്സിന്റെ സൈക്കോളജി വെച്ച് ചോദിക്കുകയാണ്, ഏഹ് നിങ്ങൾക്ക് ഓരോ സിനിമയും പുതിയതാണ്. ഉം, നി- നി- പലരും പറയുന്നുണ്ട് ആക്ടേഴ്സ് എപ്പോഴും ഇൻസെക്യൂർഡാ പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് എപ്പോഴും ഇവിടെ ലൈവായിരിക്കണം, ഏഹ് എൽ- എല്ലാ സമയത്തും നിങ്ങൾ ഇവിടെ ലൈവ് ആളുകൾ അറിയണം. ഏഹ് നിങ്ങൾക്ക് അതിന് ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ശ്രമങ്ങളിൽ സിനിമയിൽ അഭിനയിക്കുന്നതിനപ്പുറം നിങ്ങളുടെ ഡെയിലി ലൈഫ് ഈ പറഞ്ഞ ടെൻഷൻ, ഓവർ തിങ്കിങ് കാര്യങ്ങൾ ഇതെല്ലാം അതിന്റെ ഭാഗമായിട്ടുണ്ടോ?
പിന്നെ അതില്ല എങ്കിൽ എങ്ങനെ മുമ്പോട്ട് പോകുന്നത്?
ഉം.
ടെൻഷൻ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ്.
ഉം. അത് നിങ്ങളപ്പോ എഫക്ട് ചെയ്യില്ലേ?
ഏയ് അതങ്ങനെ ടെൻഷൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ഉം.
ഇത് നമുക്ക് ഓരോന്ന് ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോൾ സമയത്ത് തൊട്ട് നമുക്ക് അതിലേക്ക് ആ പിന്നെ ആ പിന്നെ ഒരു ഫസ്റ്റ് കേൾക്കുമ്പോൾ ഒരു ആ രസമുണ്ടല്ലോ, ആ രസം ആ സിനിമയ്ക്കകത്തുണ്ടാവും.
ഉം. വർക്കാവോ ആളുകൾക്ക് കിട്ടോ? ഉം. ഉം, ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് എത്ര അവരോടൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ആ ക്യാര ക്യാരക്ടറിൻ്റെ ഇൻറ്റൻസ് എത്രത്തോളം ആണെന്ന് അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ കുറച്ച് സ്ട്രെയിനും ഇതൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അത് അത് അതിന് വേണ്ടേ, അത് വേണം.
നമുക്ക്
വേണം വേണം. ഉം.
ഒരു പോയിന്റിൽ പോലും നമുക്ക് അങ്ങനെ ഒരു സേഫ്റ്റി ഫീൽ വരില്ല. ഇപ്പം നമ്മൾ അഭിനയിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മളൊരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ ഷോട്ടൊക്കെ വെച്ച് നമ്മൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പരസ്പരം ചോദിക്കും, നമ്മൾ അത് ഓക്കെ
ഉം. ഉം.
ഓക്കെ,
ഏ.
അല്ലായിരുന്നോ എന്നുണ്ട്. ഈ ഈ സാധനം എപ്പോഴും നമുക്കുണ്ടാവും.
ഉം.
ഡബ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഡബ് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ ഡബ് ചെയ്ത്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ രാവിലെ മുതൽ ഞാൻ ഇങ്ങനെ വെടികൊണ്ട പോലെ നടക്കുകയാണ്. കാര്യം ചേട്ടൻ ഡബ് ചെയ്യുമ്പോൾ എൻ്റെ സീൻസ് കണ്ടിട്ട് എനിക്ക് ചോദിക്കണം, അതിന് പേഴ്സണലി ചോദിച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അഭിപ്രായം ജെന്യൂനായിട്ട് പറയുമല്ലോ.
ഉം.
അപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് എടാ അത് ശരിയായിട്ടില്ലടാ, നീ അല്ലേ അവിടെ ഇങ്ങനെ ചെയ്ത് നോക്ക് എന്ന് പറയുമല്ലോ.
ഉം.
അപ്പൊ ആ ഒരു കോളിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിൽക്കും.
ഉം. ഉം. ഉം.
അത് എപ്പോഴും ഈ പറയുന്ന ഒരു ടെൻഷനും റെസ്റ്റ്ലെസ്നെസ്സും ഒക്കെ.
ഉം. എനിക്ക് അത് തന്നെയാണ് നിങ്ങളുടെ ഫ്യൂവലും അല്ലെ?
അതാണ് ഫ്യൂവൽ.
ആ അതെ, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആണത്.
ഏ, നല്ല ക്യാരക്ടർ സിനിമ. ഉം, ഉം, ഉം.
ഈ എല്ലാവർക്കും ഒരു സിനിമ പാരഡൈസ് മൊമെന്റ് ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ കാണുന്ന ഒരു സിനിമയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഈ സിനിമയുടെ ഒരു കഥ പറഞ്ഞിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹൈ ആയിരിക്കാം, നമ്മൾ അഭിനയിച്ച സിനിമയായിരിക്കാം. നിങ്ങളുടെ ശരി അത് പല കാലഘട്ടങ്ങളിലായി, ചിലപ്പോൾ പണ്ട് ചെറുപ്പത്തിലായിരിക്കാം, ഈ അടുത്ത് ഇന്നലെ ആയിരിക്കാം. നിങ്ങളുടെ ശരിക്കും ഒരു സിനിമ പാരഡൈസ് മൊമെന്റ് എന്ന് പറയുന്ന പോലെ അതെന്തായിരിക്കും? നിങ്ങളുടെ തിയേറ്ററിൽ കണ്ടതോ അല്ലാത്തോ?
സിനിമ കണ്ടിട്ടൊരു എക്സൈറ്റ്മെന്റ് കിട്ടിയത്.
സിനിമ കണ്ടിട്ട്
കണ്ടിട്ട് ഓ സിനിമ ഇത്രയൊക്കെ ഉണ്ടല്ലേ, ഇത്രയൊക്കെ നമ്മുടെയൊക്കെ ലൈഫിനൊക്കെ മാറ്റാൻ സിനിമയ്ക്ക് ഒരു പവർ ഉണ്ടല്ലേ.
അത് പിന്നെ ഇൻ ഹരിഹർ നഗർ ഞാൻ കോളേജിൽ നിന്ന് ചാടി തിയേറ്ററിൽ പോയി.
തിയേറ്ററിൽ
ഓ എൻ്റെ അമ്മേ, കാര്യം വേറൊരു തലത്തിൽ സിനിമ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്താണ് ഈ സിദ്ദിഖ് സാറിൻ്റെയൊക്കെ എൻട്രി. എൻ്റെ അമ്മേ ഷൂ, അപ്പം നമുക്ക് അതിലേക്ക് സിനിമയിലേക്ക് വരണം. പിന്നെ ബോയിങ് ബോയിങ്, അത് എത്ര പ്രാവശ്യം ഞാൻ ഈ കാസറ്റ് എടുത്തിട്ട് കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചിത്രം, അപ്പോൾ നമുക്ക് അയ്യോ എൻ്റെ അമ്മേ എന്ന് ഭയങ്കര ഒരു മോഹം വരും.
ഈ സിനിമകളാണ് സുരാജേട്ടന്റെ സിനിമ പാരഡൈസ്.
ആ അത് കുറേ ഉണ്ട്. ഞാൻ ആ സമയത്ത് നമുക്ക്
ഈ ആദ്യം കണ്ട സിനിമ ഏതായിരിക്കും തിയേറ്ററിൽ ഓർമ്മയുണ്ടോ?
ആദ്യം കണ്ടത് അച്ഛൻ്റെ കൂടെ ആട്ടക്കലാശം അങ്ങനെ എന്തോ ഒരു ജയൻ നസീർ സാറിൻ്റെയൊക്കെ പടം, ആ ആ ആ ആ സിനിമയൊക്കെ ആണെന്ന് തോന്നുന്നു.
ഓ ഓ നസീർ മോഹൻലാൽ ആട്ടക്കലാശം. ആ
എനിക്ക് അത്ര വലിയ പിടുത്തമില്ല. പിന്നെ വീട്ടിൽ അന്ന് ടി വി ഒന്നും ഇല്ലായിരുന്നു.
ഓർമ്മയില്ല.
അപ്പോൾ
ഇവിടെ ഇവിടെയും കോമൺ അല്ലല്ലോ ടി വി കാര്യങ്ങൾ.
അതെ ആ സമയത്ത് അതുകൊണ്ട് സിനിമ നമുക്ക് കിട്ടുന്ന, പിന്നെ ഈ വീഡിയോ കാസറ്റൊക്കെ വന്ന സമയത്താണ് കുറച്ചുകൂടി നമ്മളെടുത്തിട്ട് കാണാനും, അതുവരെ കാണുന്നില്ലല്ലോ. കണ്ട് കണ്ട് അറിഞ്ഞപ്പോൾ ഏ പിന്നെ അങ്ങ് അതിൽ നിന്ന് ഒരിക്കലും ഇല്ല, അതിലോട്ടങ്ങായിപ്പോയി.
ഡിറ്റാച്ച്മെന്റ് ഇല്ല. ആസിഡ് എന്താ സിനിമ പാരഡൈസ് മൊമെന്റ്?
സിനിമ കുറേ സിനിമകൾ കാണുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പൊ എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല, എന്നാലും ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ഭയങ്കര അത്ഭുതം എനിക്ക് ഫീൽ ചെയ്തത് കാലാപ്പാനിയായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടാ മറ്റേ നമ്മൾ ഈ വകതിരിവ് വരുന്നൊരു സമയമുണ്ടല്ലോ.
കാലാപാനി ഉറൻ
അപ്പൊ ഈ കോട്ടയത്താണ് എൻ്റെ മദറിന്റെ വീട്, ഉമ്മയുടെ വീട് കോട്ടയം. അപ്പം ഒരു ദിവസം കോട്ടയത്തുള്ള സമയത്ത് അഭിലാഷിലാണ് പോയിട്ട് ഞങ്ങള് കാലാപ്പാനി കാണുന്നത്. അപ്പം ഞാൻ അതുവരെ കണ്ട തിയേറ്റേഴ്സിൽ നിന്നൊക്കെ കുറെ കൂടെ സൗണ്ടിലൊക്കെ കുറെ, അന്ന് കാലാപ്പാനി എനിക്ക് D T S Dolby.
D T S.
അപ്പൊ ഇത് കണ്ട് ആ ഇവര് ഒരു ഒരു ഈവൻസ് സീക്വൻസ് ഓഫ് ഇവന്റ്സ് ആണല്ലോ എൻ്റെ നടക്കുന്നത്. ഫ്രീഡം ഫൈറ്റ് കാണിക്കുന്നു, അതായത് ഒരു ആക്ടർ ഒരു അയാളെ മാക്സിമം പുഷ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ.
ഷൂസ് നക്കുന്ന മുതൽ ഇയാൾ നരഭോജികളുടെ അടുത്ത് പെട്ടുപോകുന്നത്, എസ്കേപ്പ് ആവുന്നത്, ആ റൊമാൻസ്, തബു കാത്തിരിക്കുന്നത്, ആ പാട്ട്, ഇത് മൊത്തം കണ്ടിട്ട് ഞാൻ പിന്നെ ഒരുപാട് ശേഷം വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സിനിമയിലൊക്കെ വന്ന് സിനിമകളെ പറ്റിയൊക്കെ അറിയാൻ തുടങ്ങിയ സമയത്ത് ഞാൻ കാലാപ്പാനി അന്ന് ഒരു സാമ്പത്തിക വിജയമല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയതാണ്.
അല്ലായിരുന്നു.
യോധ ആ അതാണ്.
സ്ക്രീനിൽ
അങ്ങനെയുള്ള കുറെ സിനിമകൾ നമ്മൾ അത്ഭുതമായിട്ട് കണ്ട സിനിമകൾ അന്ന് നമുക്ക് മനസ്സിലായില്ല, ഹെഡ് ഓഫ് ടൈം ആണ് എന്നൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ.
ഉം. ഉം.
അപ്പൊ അതെനിക്ക് ശരിക്കും എന്നെ ഇപ്പോഴും എനിക്ക് അതിൻ്റെ അകത്ത് ആ ജയിലിന്റെ ഒരു സ്ട്രക്ചർ കാണിക്കുന്ന ഷോട്ടുണ്ട്.
ഉം.
ഇന്നത് കാണുമ്പോൾ അത് ചില മിനിയേച്ചർ ആണെന്നും അതിൻ്റെ അകത്ത്
ആ വിനീത്.
സാബു സിറിൽ.
സാബു സിറിൽ ഇപ്പോഴാണ് അതിന്റെ ടെക്നിക്കൽ എടുത്ത് നോക്കുമ്പോൾ സാബു സിറിൽ ആർട്ട്, പ്രിയദർശൻ സംവിധാനം, സന്തോഷ് ശിവൻ ക്യാമറ, ഇളയരാജ
ഉം. ഉം. ഇളയരാജ.
പക്ഷേ എനിക്കന്ന് ആ സിനിമ കാണുമ്പോൾ എനിക്ക് എന്തിനാ പ്രിയ സാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോണേ,
മ്യൂസിക് ആണ്. ആ അതാണ് പ്രിയൻ സാറിന്റെ.
ബോയ് ബോയ്
ചിരിക്ക് പോയി
അതെ അതെ. ആ
ചിരിപ്പിച്ചിരുന്നു.
ചിരിക്കാൻ വേണ്ടി കയറിയാന്ന്, ഞാൻ ചിരിക്കാൻ വേണ്ടിയിട്ട് കയറിയ. എൻ്റെ അമ്മയും ഇത് എന്തിനാ പ്രഭു സാറ്.
എനിക്കതിൽ മൊമെന്റ് ഇതായിരുന്നു, ഇവര് ഈ വാട്ടർ ടാങ്കിന്റെ ഉള്ളിൽ നിന്ന് ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് അത് ഭയങ്കര, അതിന്റെ അകത്തെ ഷോട്ടും ഉണ്ട് പുറത്തെ ഷോട്ടും ഉണ്ട്.
ആ അയ്യോ അതൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നതും
നമ്മുടെ വെഞ്ഞാറമൂട് തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ഓടിയത് ഒന്ന് ചിത്രം, അത് കഴിഞ്ഞ് പ്രഭു സാറിൻ്റെ പടമല്ലേ
ഉം. ഉം.
ചിന്നത്തമ്പി.
ചിന്നത്തമ്പി. ഉം.
ചിന്നത്തമ്പി. എൻ്റെ അമ്മയും പത്ത് മുന്നൂറ് ദിവസം ചിന്നത്തമ്പി ഒരു സാധാ ബി ക്ലാസ് തിയേറ്ററിൽ ഞെട്ടിപ്പോയി.
ഉം.
ചിന്നത്തമ്പി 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 ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം. ആ പാട്ടും
അന്ന് വല്ലപ്പോഴൊക്കെ പ്രഭു സാർ മലയാളത്തിലൊക്കെ ഒരു വരവ് വരും അല്ലേ? ആ സിനിമയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് നമുക്ക് എപ്പോഴും തോന്നുകയും ചെയ്യും.
ഓ സത്യം.
നമ്മുടെ അന്നത്തെ മറ്റേ പാൻ സൗത്ത് ഇന്ത്യൻ കാമിയോ
ആ
ഈ തിയേറ്ററും ഇതും പറഞ്ഞപ്പോഴാ ഇപ്പൊ കുറെ റീ റിലീസുകൾ സംഭവിക്കുന്നുണ്ടല്ലോ.
എന്നൂടെ
ദേവദൂതൻ മണിച്ചിത്രത്താഴ് വരുന്നു, അതല്ലാതെ സിനിമകൾ പ്ലാൻ ചെയ്യുന്നു. നിങ്ങൾക്ക് അങ്ങനെ റീ റിലീസ് ചെയ്ത് തിയേറ്ററിൽ വീണ്ടും കാണണമെന്ന് അങ്ങനെ ഒരു കിക്കുള്ള ഒരു സിനിമ ഏതായിരിക്കും? പഴയൊരു പടം കിലുക്കം.
കിലുക്കം
ആ
ഉം.
അല്ലേ,
ഹിന്ദിയിലും ഭയങ്കര ട്രെൻഡിങ് ആണ് അങ്ങനത്തെ റീ റിലീസ്.
അതെ അതെ അതെ.
ഒരുപാട് സിനിമകളുണ്ടെന്ന് തോന്നുന്നു,
ഉം.
ഓർമ്മ വരുന്നില്ല.
അല്ല, ഈ തിയേറ്റർ ഇതൊക്കെ പറയുമ്പോഴേ തിയേറ്ററിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന രീതി പല രീതിയിലാണല്ലോ.
ഒരുപാടുണ്ട്.
ഇപ്പോൾ ഫസ്റ്റ് നിങ്ങൾ പോകുമ്പോൾ ഓഡിയനായിട്ട് നമ്മൾ വരിയുന്ന ടിക്കറ്റ് ഒക്കെ എടുത്ത് പോകുന്നു. ഇത് ഗ്രാജുവലി മാറി നിങ്ങളൊരു സെലിബ്രിറ്റി ആവുന്നു, നിങ്ങൾ പോകുന്ന രീതികൾ മാറുന്നു. ചിലപ്പോൾ എല്ലാവരും ഉള്ളൊരു ഫാൻ ഷോ ചിലപ്പോൾ കയറി പോകാൻ പറ്റിയെന്ന് വരില്ല, കുറച്ചുകൂടെ ഒരു കുഞ്ഞു സ്പേസിലോട്ട് മാറുന്നുണ്ടാവായിരിക്കാം, ആളുകളില്ലാത്തൊരു സമയമായിരിക്കും നോക്കുന്നുണ്ടാവുക. നിങ്ങളുടെ ഈ ഒരു തിയേറ്റർ ജേണി ശരിക്കും എങ്ങനെയാ ചെറുപ്പം മുതൽ ഇങ്ങോട്ടേക്കുള്ള ഒരു യാത്രയിൽ? നിങ്ങൾ
പക്ഷെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിന് ഇപ്പോഴും ഒരു വ്യത്യാസവും വന്നിട്ടില്ല കേട്ടോ.
ഉം. ഉം.
അത് പോയി കാണുന്ന കാര്യം ചില
അതെ അതെ അതെ.
ഉം.
സിനിമകൾ തിയേറ്ററിൽ മിസ്സാവരുതെന്നുള്ള ആഗ്രഹമുണ്ട് ഇപ്പോഴും.
ഉം.
ട്രെയിലർ വരുമ്പോഴേ ഫിക്സ് ചെയ്യും,
ആ അതാ ഫിക്സ് ആണത്.
ഇത് പോയി കണ്ടിരിക്കും.
ആ
തിയേറ്ററിൽ തന്നെ പോയി കാണും.
ഉം, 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 ഉം.
അത് അങ്ങനെ തന്നെ പിടിക്കണം എന്നാണ് ഒരു
അതൊരു അതിന് ശല്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം.
കാര്യം അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാലോ, ആ
എല്ലാവരും ഇതിന് തന്നെയാണല്ലോ വരുന്നത്.
ആ അതെ.
ഉം.
പഴയ പോലെയുള്ള ആക്രമണമോ ഇല്ല.
ഉം.
ഫോട്ടോ എടുക്കാൻ ചോദിക്കും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും, എടുത്തുകൊള്ളും, ഓക്കെ.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിൽ അങ്ങനെ പ്രശ്നമില്ല.
ഉം.
ഞാൻ ആകെ ഉള്ളൊരു ഇത് പറഞ്ഞാൽ എനിക്ക് തിയേറ്ററിലിരുന്ന ആളുകൾ സംസാരിക്കുന്നത് ഫോൺ ചെയ്യുന്നത് ഭയങ്കര ദേഷ്യമാണ്.
ഉം.
ആ അത് ഇറിറ്റേഷൻ.
ആ ഞാൻ ഈ അടുത്ത് ഒരു സിനിമ ഇതുപോലെ കാണാൻ പോയിരിക്കുമ്പോൾ ഒരാള് വാട്സപ്പിൽ വോയിസ് നോട്ട് അയക്കുന്നു, തിരിച്ചു വരുന്നത് ഇയാൾ പ്ലേ ചെയ്യുന്നു, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. വോയിസ്.
ലാസ്റ്റ് ഞാൻ എഴുന്നേറ്റ്, അപ്പൊ ഈ ഇങ്ങനൊരു സംഭവം നടന്ന് തുടങ്ങുമ്പോൾ എൻ്റെ കൂടെ തന്നെ എല്ലാവരും ടെൻഷനാവും.
ഉം.
കാര്യം ഞാനിതിന് റിയാക്ട് ചെയ്യും എന്ന് ഇവർക്ക് ഉറപ്പാണ്.
എന്തേലും പറയും. ആ.
അപ്പൊ സമയം എൻ്റെ കയ്യിലിങ്ങനെ പിടിക്കും, ഫ്രണ്ട്സ് എല്ലാവരുടെയും നീ ചുമ്മാ ഇരിക്കണമുണ്ടോ എന്ന് പറയും. അപ്പൊ ഞാൻ വളരെ മാന്യമായിട്ട് എഴുന്നേറ്റ് പോയിട്ട് നിങ്ങൾ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള ഒരാളാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് മര്യാദ അല്ലെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ തിരിച്ചു വരും.
ഉം.
അപ്പൊ നമ്മളിത് ചോദിക്കും കൂടെ ചെയ്യുമ്പോൾ ആളുകൾ അത് സി അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ.
ഉം.
നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് കാര്യം സിനിമ കാണാൻ വരുന്നവർ ചില ആളുകൾ ഈ സിനിമ ഒരുപാട് കാത്തിരുന്ന് കാണുന്നത് നന്നായിട്ട് ആസ്വദിക്കുന്നതായിരിക്കും.
ഉം.
ഇപ്പം ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തിരിക്കുന്നത് തന്നെ സൗണ്ടിൽ ഇത്രയും സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, വിഷ്വലിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ തിയേറ്ററിന് പുറത്ത് പോയിരുന്ന് സംസാരിക്കുക. എനിക്ക് അത് മാത്രമാണ് ഈ തിയേറ്ററിൽ പോകുമ്പോൾ ഒരു ഇറിറ്റേഷൻ.
അതെ അതെ. ഉം. ഈ തിയേറ്ററും ഈ സംസാരമൊക്കെ പറഞ്ഞപ്പോഴേ കഴിഞ്ഞ ദിവസം വലിയ വിവാദങ്ങൾ ഉണ്ടാവുന്നു. കഴിഞ്ഞ വിവാദങ്ങളായിട്ട് ചോദിക്കുന്നില്ല, അതെല്ലാം കഴിഞ്ഞതാണ്. എനിക്കതിൽ ഭയങ്കര പേഴ്സണൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഭയങ്കരമായ ഒരു സപ്പോർട്ടീവ് നേച്ചർ. അതായത് ആസി തന്നെ ഒരു പോയിന്റിൽ ഇത്രയും വലിയൊരു സംഭവം പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഇല്ലില്ല,
വളരെ കളക്റ്റീവായിട്ട് എല്ലാവരും ആസി സപ്പോർട്ട് ചെയ്യുന്നു, ആസിയുടെ കൂടെ നിൽക്കുന്നു. തുരതുരാ പോസ്റ്റുകള്, സ്റ്റോറികള്, സ്റ്റേറ്റസുകള്. ശരിക്കും അതെങ്ങനെയാ ആസിക്ക് ഒരു നെക്സ്റ്റ് ഡേ അതിന്റെ റീകളക്ഷൻ എങ്ങനെയാണ് ആ ഒരു നൈറ്റിന്റെ?
അല്ല ഞാനത് എനിക്ക് ഇത്രയും വലിയൊരു സംഭവം ആവുമെന്ന് അറിയില്ല.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്ന റിയാക്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരാൾക്ക് ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുക.
ഉം. അതെ.
അത് എന്നോടുള്ള സ്നേഹമല്ല, ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തതും അല്ലെങ്കിൽ ആ ആ സിറ്റുവേഷനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ആളുകൾ അത് എക്സ്പ്രസ് ചെയ്തത്.
ഉം, ഉം. ഉം. ഉം, ഉം.
ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. ഇനിയിപ്പം ഞാൻ ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനിനി അങ്ങനെ അത്രയും നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളൊരു സ്കെയിലിൽ ജീവിക്കാൻ എനിക്ക് പറ്റൂല.
<laughs>
ഞാൻ അങ്ങനെ ഒരാളല്ല, അതും കൂടെ പറയണമല്ലോ.
ഇനി ഇങ്ങനെയെല്ലാം ജീവിക്കേണ്ടി വരുന്നത്.
ആ കാര്യം ഇതെല്ലാം സിറ്റുവേഷനാണ് റാൽഫിന്.
ഉം. ഉം.
ചിലപ്പം ഇനിയൊരു സമയത്ത് എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിയ, അത് അദ്ദേഹത്തിൻ്റെ തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് പറ്റിയാൽ അതിനും ഞാൻ ആ ഇതെല്ലാം തിരിച്ച് ഞാൻ കേൾക്കേണ്ടവനാണ്.
ഇതെല്ലാം കൂടെ.
അപ്പം ഞാനത് ഒരിക്കലും ഞാൻ ഇങ്ങനെ മാത്രമേ പെരുമാറുള്ളൂ എന്ന് ആളുകൾ ആരും വിചാരിക്കാൻ പാടില്ല.
ഉം. ഉം.
ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് വൈഫ് പറഞ്ഞ് ഇമേജ് ഉണ്ട്, ഇമേജ് നശിപ്പിക്കരുത്.
നശിപ്പിക്കരുത്. ആ ആ അത് നമ്മുടെ മലയാളികൾക്ക് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്.
ഉം.
നല്ലത് കണ്ടാൽ നല്ലത് പറയും, മോശം കണ്ടാൽ മോശം പറയുകയും ചെയ്യും.
മോശം പറയുകയും ചെയ്യും.
അപ്പൊ അത് നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഞാൻ ആ ഇനിയിപ്പോ ആ ഒരു നന്മമരം ഇമേജ് എനിക്ക് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഉം. നമ്മള് ജാനുവരിയിൽ കാണുമ്പോ ആസി കാണുന്ന ഒരു മൊമെന്റില് ആസി ഭയങ്കര ഈ പറഞ്ഞ ആക്സിഡന്റിന് ശേഷമാണ് അന്നിപ്പോ പറഞ്ഞു, എടാ ടിക്കറ്റാക്കി വേണ്ടി എന്റെ കരിയറിലെ ഏറ്റവും ഫിറ്റസ്റ്റ് വേർഷനിലാണ് ഞാനിരിക്കുന്നത്, പിച്ചിട്ട് ഉടനെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിരിയുമ്പോൾ ആസി പറയുന്നത്.
ആ
ഇത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് അറിയുന്നത് ആസി ഇതിന് അഡിയോസ് അമിഗോസിന് വേണ്ടി വയറ് ചാടാനുള്ള പരിപാടികളിലാണെന്നുള്ളത്.
ഞാൻ ആക്സിഡന്റ് ആയി.
ശരിക്കും ആ ഒരു ട്രാൻസ്ഫർ, നമ്മൾ നേരത്തെ വിക്രമിനെ പറ്റി പറഞ്ഞ പോലെ ഈ എടുക്കുന്ന എഫേർട്ടുകളാണല്ലോ ഒരു സിനിമയ്ക്ക് ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ടുള്ളത്.
ആ
അത് ശരിക്കും ഇങ്ങനെ ഭയങ്കര ഭയങ്കര പേഴ്സണൽ ഹാപ്പിനെസ് കൂടിയല്ലേ ചെയ്യുമ്പോ.
പിന്നെ കേരളത്തിലെ സർവത്ര ഹോട്ടലുകളുടെ നമ്പരും അവനറിയാം.
ഉം.
ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് ഇവിടെ കൊല്ലത്ത്.
അത്
കൊല്ലത്ത് മറ്റേ പിടിയാ.
അത് തങ്കം എനിക്ക് തന്ന രണ്ട് ക്യാരക്ടേഴ്സും എന്നോട് പറഞ്ഞിരിക്കുന്നു, മച്ചാനെ ഇത് ചെയ്യുമ്പോൾ ഇതിന് ഇയാൾക്ക് കുറച്ച് വയറ് വേണം, കുറച്ച് കവിള് വേണം, ഇച്ചിരി തടി വേണം.
ഉം. ഉം.
ഞാൻ ഓക്കെ.
ഇല്ല.
വല്ലപ്പോഴുമാണ് ആളുകൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടർ പറയുക. അപ്പൊ എനിക്ക് സ്ലീവാച്ചൻ ഇങ്ങനെ തന്നെ തന്നതാണ്.
ഉം.
ഇത് ഇതും ഞാൻ പറഞ്ഞില്ലേ, വരുമ്പോ എൻ്റെ അടുത്ത് ഷേവ് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം.
ഒരു ഒരു നടന്റെ മുടി എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഉം. അതെ.
മനോജേട്ടനും ഞാനും കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനോജേട്ടൻ എന്നെ സംസാരം കഴിഞ്ഞിട്ട് മനോജേട്ടൻ ഇങ്ങനെ നമ്മൾ കണ്ണു നോക്കിയാണല്ലോ കേട്ടോ സംസാരിക്കുക. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ തലയിലേക്ക് നോക്കുന്നുണ്ട്.
ഉം.
എന്നിട്ട് ഷോർട്ട് കഴിഞ്ഞാൽ മനോജേട്ടനോട് ചേട്ടാ നീ എന്താണ് ഈ മുടിയൊന്നും ശ്രദ്ധിക്കാത്തത്? അപ്പൊ ഞാൻ ചേട്ടാ ഇത് ഞാൻ ഷേവ് ചെയ്ത് കഴിഞ്ഞ പടത്തിന്. ഒറ്റ ഇടിയെന്നുണ്ടല്ലോ, ഒരു മനുഷ്യൻ മുടി പോണയിൽ സങ്കടപ്പെട്ട് നീ ഷേവ് ചെയ്ത് കളയണം. അപ്പൊ അത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് എൻ്റെ അടുത്ത് തങ്കം ക്യാരക്ടർ പറഞ്ഞത്. അപ്പൊ ആ സമയം മുതൽ ഇയാളുടെ ഒരു അപ്പിയറൻസും എല്ലാം നമ്മൾ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇയാൾക്ക് വയറ് വേണം, വയറാണ് ഇയാളുടെ ഹൈലൈറ്റ്.
ഉം, ഉം, ഉം. ഉം.
അപ്പം ഞാൻ six pack I mean body നന്നാക്കി ഓരോ ഫോട്ടോ വിടുമ്പോഴും ഈ എന്നെ ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിൽ സന്തോഷമില്ലാത്തത് ഇവർക്ക് രണ്ടുപേർക്കാണ്, നഹാസിനും തങ്കത്തിനും.
ഉം. ഉം.
ഓരോന്ന് കാണുമ്പോഴും നഹാസ് എൻ്റെ അടുത്ത് ഇക്ക ബോഡി പ്രശ്നമായല്ലോ. അപ്പൊ ഞാൻ എന്താണ് കുഴപ്പം? ആ നല്ല ബോഡി ഭയങ്കര ഫിറ്റായി, അത്ര ആവാൻ പാടില്ല, ഒക്കെ ഫിറ്റ് ആവണം, ബോഡി ഫിറ്റ് ആവരുത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഇത് ഞാൻ ഷൂട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ആക്ഷൻ സീക്വൻസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം ഇതിലേക്ക് ജോയിൻ ചെയ്യാം, അഡിയോസ് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ വയറ് ചാടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കായി.
ഉം.
അതിലു
അത് ഈസി, ത്രീ ഡേയ്സ് കൊണ്ട് സെറ്റ്.
ഞാൻ അതായത് എൻ്റെ ട്രെയിനർ എൻ്റെ മുമ്പിൽ വന്ന് കണ്ണ് നിറഞ്ഞ് നിൽക്കുമായിരുന്നു.
തകൃതി.
ഞങ്ങളുടെ എട്ട് മാസത്തെ അധ്വാനമാണ് ഞാൻ ഒരാഴ്ചയിൽ കളഞ്ഞത്. ഞാൻ ഫുൾ വയറ് ചാടിച്ചു. ഓരോ ഷോട്ടിന് മുന്നേ ഞാൻ അര ലിറ്റർ വെള്ളം കുടിക്കും.
ഉം. ഉം, ഉം.
വെള്ളം കുടിച്ച് വയറ് നല്ല വീർത്ത് നിൽക്കുന്ന പല സീനിലും ഞാൻ കയറി ചെല്ലുമ്പോൾ ആദ്യം വയറാണ് വരുന്നത്, പിന്നെ നട നട വയറേ ഞാനിതാ പുറകെ.
ഉം. ആ. പുറകെ.
അപ്പോൾ അത് ആ ക്യാരക്ടറിനും ചെയ്യണ കാര്യം അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരിക്കും, പക്ഷെ ചെയ്തില്ലെന്ന് എനിക്ക് തോന്നാൻ പാടില്ല.
ഉം. ഉം.
പക്ഷെ അത് ആ ക്യാരക്ടറിന് അത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈ ഇതിൽ നമ്മൾ രണ്ട് മാത്രമല്ല, അനഘയുണ്ട്, വിനീത് തട്ടിലുണ്ട്, പിന്നെ റാഫി സാറുണ്ട്,
റാഫി സാറ്,
ഉം.
ഒരുപാട് പേരുണ്ട് കേട്ടോ.
ഷൈൻ ടോം ചാക്കോ,
ഷൈൻ ടോം, അങ്ങ് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട് വന്നു പോകുന്നുണ്ട്.
നിങ്ങളുടെ ജേണിയുടെ ഭാഗമായിട്ട് വന്നു പോകുന്നവരുണ്ട്. ഉം.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ക്യാരക്ടേഴ്സിൽ ഒരാൾ വിനീത് തട്ടിലായിരിക്കും.
ഉം, ഉം.
വിനീത് തട്ടിലിന്റെ ഒരു
ഉഗ്രം കഥ
പുള്ളി ഇടയായിട്ട് അത്
ട്രെയിലറിൽ ചോദിക്കണ്ട്, രണ്ട് ടൈപ്പ് പൈസക്കാരുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ, നിങ്ങൾ തൊട്ടാ. യെസ്,
അങ്ങനെ നമ്മൾ കുറെ സംസാരിച്ചു. ഓക്കെ, ഫുഡ് കഴിച്ചു. ഉം.
ബില്ല് അല്ല ഇത്
ഞാൻ കഴിച്ചു തീർത്തിട്ടില്ല,
ഇല്ല, നമ്മളിനി
കട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ
ഞാൻ ഇതിനു വേണ്ടി കുറച്ച്.
കട്ട് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതായിരിക്കും.
ഓക്കെ,
അപ്പോൾ adios amigos.
Adios amigo
എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാം.
കാണാം. Okay,
adios amigo.
thank you.